സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാല്യങ്കരയുടെ കരിയർ ഗൈഡൻസ് ക്ലാസും മോട്ടിവേഷൻ ക്ലാസും ശ്രദ്ധേയമാകുന്നു. വാണിയക്കാട് IIT ഹാളിൽ നടന്ന ക്ലാസ് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും ഹയർ സെക്കൻഡറി വിഭാഗം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് എറണാകുളം ജില്ലാ ജോയിന്റ് കോർഡിനേറ്ററുമായ നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കരയുടെ നർമ്മത്തിൽ ചാലിച്ച മോട്ടിവേഷൻ ക്ലാസും കരിയർ ഗൈഡൻസ് ക്ലാസുകളും ശ്രദ്ധേയമാവുകയാണ്. SSLC, +2 result വന്നതോടെ വിവിധ കുടുംബ യൂണിറ്റുകൾ, റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, ക്ലബ്ബുകൾ, വിവിധ സംഘടനകൾ തുടങ്ങി നിരവധി പേരാണ് ക്ലാസ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വാണിയക്കാട് IIT ഹാളിൽ നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് പ്രമോദ് മാല്യങ്കര നേതൃത്വം നൽകി.
വേറെ എന്തിൽ വേണമെങ്കിലും നമുക്ക് മാറാൻ കഴിയും. സയൻസ് പഠിച്ചാൽ ഒരു കുട്ടി തീരുമാനിക്കണം, സയൻസ് +2 കഴിയുമ്പോൾ തീരുമാനിക്കുകയാണ്, എനിക്ക് വേറെ ലെവലിലേക്ക് പോകാം, കൊമേഴ്സിലേക്ക് പോകാം, ഹ്യൂമാനിറ്റീസിന്റെ സബ്ജക്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റും. പക്ഷേ കൊമേഴ്സ് എടുത്ത ഒരു കുട്ടിക്ക് സയൻസിന്റെ വിഷയങ്ങളിലേക്ക് പിന്നെ പോകാൻ പറ്റില്ല. ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടിക്ക് സയൻസിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് സയൻസ് എടുക്കൂ എന്ന് പറയുന്നത് എല്ലാവരും. അപ്പോൾ ഞാൻ സയൻസ് എടുക്കാൻ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് SWOT. ഞാൻ സയൻസ് സ്ട്രെങ്ത് ആണോ, ഫിസിക്സ് പഠിക്കാൻ എനിക്ക് പറ്റുമോ, മാത്സ് പഠിക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ആലോചിക്കണം കേട്ടോ. ആ സാറിന് രണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു അല്ലേ? ഞാൻ രണ്ടും പറയും. കാരണം നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് സെലക്ട് ചെയ്യുക, അതാണ്. മനസ്സിലായില്ലേ? രണ്ടും പറയണം. നമ്മളെല്ലാ കാര്യം പറഞ്ഞു തരണ്ടേ? അപ്പൊ നമ്മൾ സയൻസ് സെലക്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, ഞാൻ എനിക്കിതിന് യോഗ്യനാണോ, ഈ ഫിസിക്സ് കെമിസ്ട്രി പഠിക്കാൻ എനിക്ക് പറ്റുമോ, മാത്സ് പറ്റുമോ, ബയോളജി പറ്റുമോ, സുവോളജി പറ്റുമോ എന്ന് കുട്ടി മനസ്സിലാക്കണം. അല്ലെങ്കിൽ കാര്യം ഉണ്ടാവില്ല.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കെ കെ നിസാർ വാണിയക്കാട് അധ്യക്ഷത വഹിച്ചു.
നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. നമുക്കിവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ വീഡിയോഗ്രാഫർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എത്താൻ വൈകി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ളൊരു ഫോട്ടോ, വീഡിയോ, ഈ ട്രോഫിയും മൊമെന്റോ ഒക്കെ പിടിക്കുന്നൊരു എടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നാൽ ഇനി സാറിനോട് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം. സാറിന് പറയാനുണ്ടോ? രക്ഷിതാക്കൾക്കോ കുട്ടികൾക്കോ എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്ക് പറയണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. എന്തെങ്കിലും പറയാനുണ്ടോ?
ടി കെ അഷ്റഫ് സ്വാഗതവും മുഹമ്മദ് ഇസ്താൻ നന്ദിയും പറഞ്ഞു. വാണിയക്കാട് പ്രദേശത്തെ SSLC, +2 വിദ്യാർത്ഥികൾക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.